പണിയൊക്കെ തീരുന്ന മുറക്കും ആവശ്യം എല്ലാം ഫിനിഷ് ചെയ്യുന്ന മുറക്കും ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും ചെയ്യുന്നില്ല.
ആവശ്യമാണ് puthotta ഗവൺമെന്റ് ആശുപത്രിയിൽ കിടത്തി ചികിത്സ.
ഈ ഇവിടെയുള്ള ആളുകൾ തന്നെ അവിടുന്ന് ശമ്പളം പറ്റുന്ന ആളുകളെ മറ്റ് പ്രദേശങ്ങളിലേക്ക് വിന്യസിച്ചുകൊണ്ട് ഇതിനെ നിർജ്ജീവമാക്കുന്നു. സർക്കാരിൻ്റെ സാമ്പത്തിക പരാധീനതയാണ് എന്ന് അതിൽ നിന്ന് അനുമാനിക്കുകയാണ്. ഏറ്റവും അവസാനം ഗവർണർക്ക് വരെ ഞങ്ങൾ ഓൺലൈനിൽ മെസ്സേജ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എന്നിട്ടാണ് ഇന്നിപ്പോൾ ഇന്നും നിവേദനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കിടത്തി ചികിത്സ പുനഃസ്ഥാപിച്ച് കിട്ടണം.
നമസ്കാരം. ernakulam ത്തെ പൂത്തോട്ടം എന്ന ചെറിയൊരു ഗ്രാമത്തിലെ ഗ്രാമനിവാസികൾ ഇപ്പോൾ നിയമസഭയ്ക്ക് മുൻപിലായി സമരമുറയുമായി എത്തിയിരിക്കുകയാണ്. കാരണം എന്തെന്നാൽ ഈ puthotta എന്ന ഗ്രാമത്തിലെ സർക്കാർ ആശുപത്രിയിലെ ചില അവശതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഗ്രാമവാസികൾ ഇപ്പോൾ നിയമസഭയ്ക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. അവരുടെ വാക്കുകളിലേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ് puthotta ഗവൺമെൻറ് ആശുപത്രി ആരംഭിക്കുന്നത്. അക്കാലം മുതൽ കിടത്തി ചികിത്സ, പ്രസവം, ഓപ്പറേഷൻ എല്ലാം നടന്നിരുന്നു. എന്നാലത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം പത്താം തീയതി നിർത്തലാക്കി. നിർത്തലാക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അന്ന് കിടത്തി ചികിത്സിച്ചിരുന്ന കെട്ടിടത്തിന് ജീർണതയുണ്ടായി. ആ ജീർണതയുടെ ഭാഗമായിട്ട് പുതിയത് പണിയുന്നതിന് വേണ്ടിയാണ് നിർത്തലാക്കിയത്. എന്നാൽ തുടർന്ന് പുതിയ കെട്ടിടം പണിതിട്ടും കിടത്തി ചികിത്സ ആരംഭിച്ചില്ല. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ നിവേ നിവേദനങ്ങൾ നൽകിയിട്ടും പരിഹാരം ഉണ്ടായില്ല. നിവേദനം ഞങ്ങൾ മന്ത്രിയടക്കം ആരോഗ്യമന്ത്രി, എം എൽ എ ഒക്കെ നടത്തിയിട്ടും പരിഹാരം ഉണ്ടായില്ല. തുടർന്ന് ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്ന് ജൂലൈ മാസം ഇരുപതാം തീയതി puthotta ആശുപത്രി വികസന സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ച് ആശുപത്രി പഠിക്കലെ മുന്നൂറ്റി അൻപതോളം വരുന്ന ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ധർണാ പരിപാടി കൂടി കൂടി ആരംഭിച്ചു. അതിനുശേഷം ഞങ്ങൾ മറ്റേ പ്രചരണ ജാഥകൾ നടത്തി, ഡി എം ഒ ഓഫീസർ നടത്തി, ബ്ലോക്ക് പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിൻ്റെ മുമ്പിലും ധർണകൾ നടത്തി. പിന്നെ ഡി എം ഓഫീസിലെ ധർണ എം പി ഹൈബി ഈഡൻ സാറാണ് ഉദ്ഘാടനം ചെയ്തത്.
ഈ ആശുപത്രി നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ആ ആശുപത്രി നേരിടുന്ന പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഇപ്പം കിടത്തി ചികിത്സയില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അത് അവർ വ്യക്തമാക്കുന്നില്ല. നാൽപ്പത്തിനാല് കിടക്കകൾ നിലവിലുണ്ടായിരുന്നു, അഞ്ച് ഡോക്ടർമാരുണ്ട്, മുപ്പത്തൊന്ന് ജീവനക്കാരുണ്ട്. എത്ര ഒരു വിപുലമായ വലിയ ശേഖരമുള്ളൊരു ആശുപത്രിയാണ്. പക്ഷേ ഗവൺമെൻറ് അതിലേക്ക് വരുന്നില്ല. ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ തുടങ്ങാം തുടങ്ങാമെന്ന് പറയുന്നതല്ല, പരിഹാരം ഉണ്ടായില്ല. ഇതിനിടക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അഞ്ചാം തീയതി ഇത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററായി ഉയർത്തി. പിന്നെ ബ്ലോക്ക് ഹെഡായിട്ടും ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ചികിത്സാക്രമം ഉണ്ടാ കിടത്തി ചികിത്സ പുനരാരംഭിക്കാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഒരു ധർണയായിട്ട് വന്നിട്ടുള്ളത്. ഇതിനകം തന്നെ ഞങ്ങൾ kerala ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, kerala മനുഷ്യാവകാശ കമ്മീഷന് നിവേദനം കൊടുത്തിട്ടുണ്ട്, ഇതെല്ലാം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്ന. ഇവിടെ നമ്മുടെ സ്ഥലം M L A K Babu sir ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
അങ്കമാലിയിലെ M L A Roji M John അതിൽ പങ്കെടുക്കും. Perumbavoor Eldhose Kunnappilly M L A പങ്കെടുക്കുന്നുണ്ട്.
ചേട്ടാ, ഈ പിന്നെ ഈ ഒരു ആശുപത്രിയുടെ പ്രശ്നം പരിഹരിക്കപ്പെടാത്തതിൻ്റെ കാരണം എന്താണ്? എന്തെങ്കിലും രാഷ്ട്രീയ പിടിവലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സർക്കാരിൻ്റെ സാമ്പത്തിക പരാധീനതയാണ് എന്നാണ് പറയപ്പെടുന്നത്. അഞ്ച് ഡോക്ടേഴ്സും മുപ്പത്തൊന്ന് സ്റ്റാഫും ഇവിടെ നിന്ന് ശമ്പളം പറ്റുകയാണ്. ഈ ആളുകളെ ഡി എം ഒ വർക്ക് അറേഞ്ച്മെൻ്റായിട്ട് മറ്റ് പല മുളന്തുരുത്തി, തൃപ്പൂണിത്തുറ, ഏഴിക്കര, കീച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഡോക്ടേഴ്സ് ഉൾപ്പെടെ വിന്യസിച്ചിരിക്കുകയാണ്. അത് ഇവിടുത്തെ പ്രവർത്തനം നിർജ്ജീവമാക്കാൻ കരുതിക്കൂട്ടി ചെയ്യുന്നതാണ്. അതേസമയത്ത് ഇതേപോലുള്ള രണ്ട് ഡോക്ടറും പത്ത് ബെഡുകളെടുത്തൊക്കെ തന്നെ കിടത്തി ചികിത്സ വേണമെന്നുള്ള ആവശ്യങ്ങൾ അതാത് പ്രദേശങ്ങളിൽ പ്രാദേശികമായി അതിൻ്റെ പരിസരത്തൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് അതേസമയത്ത് അഞ്ച് ഡോക്ടറും മുപ്പത്തൊന്ന് സ്റ്റാഫും ഡോക്ടർക്ക് താമസിക്കുന്ന ക്വാർട്ടേഴ്സും നാൽപ്പത്തിനാല് ബെഡ് സ്ട്രെങ്തും എല്ലാ സൗകര്യങ്ങളുള്ളത് നാൽപ്പത്തി അഞ്ചിൽ ആരംഭിച്ച സ്ഥാപനമാണ്. അവിടെ ഒരു ഡോക്ടറുള്ളപ്പോൾ കിടത്തി ചികിത്സയും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ പ്രസവ എല്ലാ കാര്യങ്ങളും അവിടെ നടന്നിരുന്നു. ഇപ്പോൾ അത് നിർത്തലാക്കി. ഈ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഡി എം ഒൻ്റെ ഉത്തരവാണ്. ഞങ്ങൾക്ക് വിവരാവകാശ നിയമം അനുസരിച്ച് ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ഡി എം ഒ സർപ്പം പോലത്തെ രേഖ തന്നിട്ടുണ്ട്. ആ രേഖ വെച്ചുകൊണ്ട് ഞങ്ങൾ ജില്ലാ കളക്ടർക്ക്, മുഖ്യമന്ത്രിക്ക്, ആരോഗ്യവകുപ്പ് മന്ത്രിക്ക്, ernakulam ജില്ലയിലെ എല്ലാ എം എൽ എമാർക്കും, ഇവിടെ നിയമസഭാ സ്പീക്കർക്ക്, ഏറ്റവും അവസാനം ഗവർണർക്ക് വരെ ഞങ്ങൾ ഓൺലൈനിൽ മെസ്സേജ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എന്നിട്ടാണ് ഇന്നിപ്പോൾ ഇന്നും നിവേദനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കിടത്തി ചികിത്സ പുനഃസ്ഥാപിച്ച് കിട്ടണം. അവിടെയുള്ള പാവപ്പെട്ട ആളുകൾ നേരത്തെ എന്ന് പറഞ്ഞാൽ അവിടെ ഈ ഉദയംപേരൂർ പഞ്ചായത്ത്, പെരുമ്പളം പഞ്ചായത്ത്, ചെമ്പ് പഞ്ചായത്ത്, ആമ്പലൂർ പഞ്ചായത്ത്, എടക്കാട്ടിൽ പഞ്ചായത്ത്, ഇങ്ങനെ പരിസരത്തുള്ള നാലഞ്ച് പഞ്ചായത്തുകൾ കൂടി ഇതിനെ ആശ്രയിച്ചാണ് കഴിഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ അവിടെയൊക്കെ ചെറിയ ചെറിയ ആശുപത്രികൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നെ മറ്റൊന്നെന്നു വെച്ചാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഇല്ല. സ്വകാര്യ ആശുപത്രിക്ക് വേണ്ടി തൽപര കക്ഷികൾ ആരെങ്കിലും വിടുവേല ചെയ്യുന്നുണ്ടോ എന്ന് ബലമായി സംശയിക്കുകയാണ്. അതല്ലെങ്കിൽ ഈ പൊതുസ്ഥാപനത്തെ, സർക്കാർ ആശുപത്രി, പൊതുമേഖലാ സ്ഥാപനത്തെ കുഴിച്ചു മൂടുന്ന രൂപത്തിലുള്ള സമീപനം സ്വീകരിക്കണം ബോധപൂർവം. അപ്പോൾ അത് നിർത്തല നിർത്തിക്കൊണ്ട് ഇത് പുനഃസ്ഥാപിക്കാൻ മറ്റ് യാതൊരു തടസ്സവുമില്ല. ഈ കഴിഞ്ഞ ദിവസം എം എൽ എ ഞങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ ഇരിക്കുമ്പോൾ കളക്ടറുമായിട്ടും ഡി എം ആയിട്ടും സംസാരിച്ചപ്പോൾ അവിടെ കരണ്ടിൻ്റെ പ്രശ്നം ഉണ്ട്, കരണ്ടിൻ്റെ പ്രശ്നങ്ങൾ വന്നാൽ ഇപ്പോൾ തീർക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അല്ല എം എൽ എ അധ്യക്ഷൻ നമുക്കൊന്ന് യോഗം കൂടാം എന്നുള്ള രൂപത്തിൽ ഉരുണ്ട് കളിച്ചുള്ള തരികിട വർത്തമാനങ്ങളാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും അവിടെ നിന്ന് ആരംഭിക്കുന്നതിന് മറ്റ് യാതൊരു തടസ്സവുമില്ല. ഈ ഇവിടെയുള്ള ആളുകൾ തന്നെ അവിടെ നിന്ന് ശമ്പളം പറ്റുന്ന ആളുകളെ മറ്റ് പ്രദേശങ്ങളിലേക്ക് വിന്യസിച്ചുകൊണ്ട് ഇതിനെ നിർജ്ജീവമാക്കുന്നു. സർക്കാരിൻ്റെ സാമ്പത്തിക പരാധീനതയാണ് എന്ന് അതിൽ നിന്ന് അനുമാനിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് പുനഃസ്ഥാപിച്ച് കിട്ടണം. ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർ സേവനം വേണം. കാരണം അവിടെ ഇതൊരു റെഫറൽ ആസ്പത്രിയാക്കി നിർത്തിക്കൊണ്ടിരുന്നാൽ നമ്മളാരെങ്കിലും വഴിയെ പോകുന്നവരോ മറ്റാളുകൾക്കോ
ഇപ്പോൾ റെഫറൽ ആശുപത്രിയായിട്ടാണ് നിലനിൽക്കുന്നത്.
ഇപ്പോൾ അവിടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇല്ല ഇല്ല. അപ്പോൾ അത് ഇരുപത്തിനാല് മണിക്കൂർ സേവനം കിട്ടണം. ആരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത കാലത്ത് പലരും മരണപ്പെട്ടുവരെ പോയി. ഒന്ന് കൺസൾട്ട് ചെയ്യാൻ, ഒന്ന് സെക്കൻഡ് ഒപ്പീനിയൻ ചോദിക്കാൻ അവിടെ ചോദിക്കാൻ ഡോക്ടറില്ല. അതുകൊണ്ട് പോ
ഏകദേശം എത്ര ജനങ്ങൾ അവിടെ ചികിത്സ തേടി എത്താറുണ്ട് മുൻപും ഇപ്പോഴൊക്കെ?
ചികിത്സ തേടി പ്രതിദിനം ഒരു പത്ത് മുന്നൂറ് പേരെങ്കിലും ചുരുങ്ങിയത്, അത് ഏറെയും കുറഞ്ഞൊക്കെ ഇരിക്കും. കുറഞ്ഞത് മുന്നൂറ് പേരെങ്കിലും നിത്യേന വരും. അപ്പോൾ അത്രയും ആളുകൾ ഒ പിയിൽ മാത്രം, I P ഇല്ല.
ഒരു ഡോക്ടർ ഉള്ളപ്പോഴാണ് ഇതൊക്കെ ചെയ്തിരുന്ന സ്ഥാനത്താണ് ഈ അഞ്ച് ഡോക്ടേഴ്സ് ഉണ്ടായിട്ടും ഇത് ചെയ്യുന്നില്ല. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും കിടത്തി ചികിത്സ വേണം. പിന്നെ ആളുകൾക്ക് ആവശ്യമായ ജീവൻ രക്ഷാ മരുന്നുകൾ അത് യഥാ യഥേഷ്ടം കൊടുക്കാനുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അപ്പോൾ അതിന് ഇവരെയൊക്കെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ സാഹസത്തിന് മുതിർന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് പാവപ്പെട്ട ആളുകൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. അല്ല, ഇത് ഈ വന്ന് നിൽക്കുന്നവരൊക്കെ അന്നു ജോലി ചെയ്ത് അവനവൻ്റെ കുടുംബം പറ്റുന്നവരാണ്. പിന്നെ പുറത്തേക്ക് വരുമ്പോൾ ഉള്ള നല്ല ഷർട്ടും മുണ്ടും കിട്ടലേ വരാൻ പറ്റുള്ളൂ, അങ്ങനെ വരും. അതല്ലാതെ ഈ വന്നവരാരും മണിമേടയിൽ നിന്ന് സുഖിക്കുന്നവരോ മറ്റുള്ളവരൊന്നുമല്ല. വളരെ പാവപ്പെട്ട ആളുകൾ കഷ്ടപ്പെട്ട് ഉള്ള ജീവി ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇവരോടൊരു ആഭിമുഖ്യം താതാത്മ്യം പ്രാപിക്കാൻ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും നിർമ്മലമായ സഹകരണം ഉണ്ടാകണം എന്നാണ്.
ഏകദേശം എ, എത്ര ഏ, പിന്നെ അതായത് പഞ്ചായത്തുകളിൽ നിന്നുള്ള ജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്?
ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഉദയംപേരൂർ പഞ്ചായത്താണ് ഈ ആസ്പത്രി സ്ഥിതി ചെയ്യുന്നത്. തൊട്ട് പെരുമ്പളം അവിടെ ആസ്പത്രി ഉണ്ടെങ്കിലും അവരൊക്കെ ഇവിടെയാണ് ആശ്രയിച്ചിരുന്നത്. ആമ്പല്ലൂർ അവിടെ ഇവരാണ് ആശ്രയിച്ചിരുന്നത്. അതേപോലെ ചെമ്പ് അവർ ഇവിടെയാണ് ആശ്രയിച്ചത്. അവിടെയൊക്കെ ഇപ്പോൾ ചെറിയ ചെറിയ ഹെൽത്ത് സെൻറ്റർ പോലെയും മറ്റു ചില സൗകര്യങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും അവരുടെയൊക്കെ ഒരു മദർ ഹോസ്പിറ്റൽ, അവരുടെ മാതൃ സ്ഥാപനം എന്നുള്ള രൂപത്തിൽ ഇത് തന്നെയാണ്.
മുൻപ് ഇതിന് മുൻപ് ഇരുപത്തിനാല് മണിക്കൂറും ഈ ആശുപത്രി പ്രവർത്തിച്ചിരുന്നോ?
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചത് കിടത്തി ചികിത്സ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ചിലാണ് നിർത്തലാക്കിയത്. നിർത്തലാക്കാൻ ഈ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുമ്പോൾ അത് പുതിയത് പണിയുമ്പോൾ എന്നുള്ള കണ്ടീഷനിലാണ് മാറ്റിയത്. പക്ഷേ പുതിയത് പണിത് കഴിഞ്ഞപ്പോൾ കൊറോണയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പുതിയ കെട്ടിടം വന്നിട്ട് പൊളിച്ച് മാറ്റലോ പൊളി പുതിയത് പുനഃസ്ഥാപിച്ചില്ല, കിടത്തി ചികിത്സ ആരംഭിച്ചില്ല. അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, വർക്ക് അറേഞ്ച്മെൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള സ്റ്റാഫിനെ ഡി എം ഒ അറേഞ്ച്മെൻറ്റിൽ വിട്ടിരിക്കുകയാണ്. അതിവിടുത്തേത് പണിയൊക്കെ തീരുന്ന മുറക്കും ഞങ്ങൾക്ക് തന്ന മറുപടി അതാ, പണിയൊക്കെ തീരുന്ന മുറക്കും ആവശ്യം എല്ലാം ഫിനിഷ് ചെയ്യുന്ന മുറക്കും ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും ചെയ്യുന്നില്ല. ഇതിപ്പോഴും ഒരു ബാലികറാമലയായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനാവശ്യമായ എല്ലാവിധത്തിലുള്ള സർവാത്മനായുള്ള സഹകരണവും പിന്തുണയും നിങ്ങളുടെയൊക്കെ ഭാഗത്തുകൂടി ഉണ്ടാകണം എന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രിയമുള്ള ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഇവിടെ സമരത്തിനെത്തിയിരിക്കുന്ന സമരസഖാക്കളെ, മറ്റു പ്രിയമുള്ളവരെ, ആവശ്യമാണ് puthotta ഗവൺമെന്റ് ആശുപത്രിയിൽ കിടത്തി ചികിത്സ പുനരാരംഭിക്കണമെന്നുള്ളത്. ലഭ്യമാക്കുകയും ചെയ്തിരുന്ന ഒരു ആശുപത്രി നിസ്സാര ഒരു കാര്യത്തിന്റെ പേരിൽ, ഒരു പുനർനിർമ്മാണത്തിന്റെ പേരിൽ നമ്മൾക്ക് അവിടെ കിട്ടിയിരുന്ന സൗകര്യം നഷ്ടപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്.